ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീട്ടമ്മ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം ചെയ്യുന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. വേറൊന്നല്ല, ഞങ്ങൾ ഞാനും കുഞ്ഞിനും കൂടിയിട്ട് ഗുരുവായൂരൊന്ന് പോവാണ്. എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല, മോന് സ്കൂൾ ഉണ്ടായിരുന്നില്ല, കുഞ്ഞാറ്റിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവളറിയാതെയാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങളത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിന് ക്രീമൊക്കെ തേക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ക്രീമൊക്കെ തേച്ച് കൊടുത്തു, മുടിയൊക്കെ ഈരി സെറ്റപ്പാക്കി. പിന്നെ ഞാൻ ശരി റെഡിയാവാൻ വേണ്ടി പോവുകയാണ്. അവനെ ആദ്യം റെഡിയാക്കി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമാധാനം. അത് എല്ലാ അമ്മമാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. മക്കളൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാറണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സമയമെടുത്ത് മാറാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ണൊക്കെ എഴുതി പൊട്ട് കുത്തി ചുന്തിരി കുട്ടിയായി. പിന്നെ നമ്മൾ മുടി കെട്ടുന്ന പണിയാണ്. മുടിയിൽ നമ്മൾ നനഞ്ഞ മുടി തന്നെയായിരുന്നു. ഞാനിങ്ങനത്തെ വലിയ ചീപ്പ് കൊണ്ടാണ് മുടി കെട്ടൊക്കെ തീർക്കാറുള്ളത്. പിന്നെ കൈ കൊണ്ടൊന്നും അങ്ങനെ ഈരാനും എന്താ പറയുക ചിക്കോർക്കാനൊന്നും സമയം കിട്ടാറില്ല. അപ്പോൾ ഈ ചീർപ്പ് കൊണ്ട് തന്നെ ചെയ്യും. പിന്നെ നമ്മൾ വാച്ചിലൊന്നും എടുത്ത് വലിയ സെറ്റപ്പിലൊന്നും കിട്ടില്ല. ചെറിയ ജസ്റ്റ് രണ്ടേഴ് എടുത്തിട്ട് ഒരു സ്ലൈഡ് കൂട്ടും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കമ്മലൊക്കെ ഇട്ടു, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു, നല്ല സുന്ദരി കുട്ടിയായി. നമ്മളിനി ബാഗൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇവനിടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കും. അപ്പോൾ നമ്മൾ വെള്ളം വെക്കുന്നുണ്ട്, കുട വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം റെഡിയായി നമ്മൾ പോവാണ് കേട്ടോ.
ടാറ്റ പറ.
അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോണത്. അമ്മയുടെ കടയിലൊന്ന് കയറണം. അങ്ങനെ അമ്മയുടെ കടയിൽ കയറി. അപ്പോൾ അവനൊരു ഉഴുന്നുവട കിട്ടി. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് അതിരുന്ന് കഴിക്കും. ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, സീറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ ഗുരുവായൂർ ഇറങ്ങി. സാമാന്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരക്ക് കണ്ടപ്പോൾ എന്തായാലും ഞങ്ങൾ പോകുമ്പോൾ ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ട്, പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പോൾ നിന്നിട്ട് ഇനി നമ്മൾ തൊഴാമെന്ന് വിചാരിച്ചു. കാരണം നല്ല തിരക്കായിരുന്നു. ഫുഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിന്നിട്ട് കാര്യം ഉണ്ടാവില്ലേ. അപ്പോൾ കുഞ്ഞിന് കുറച്ച് കഴിഞ്ഞപ്പോൾ കാലൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിനി കുറച്ച് നേരം എടുത്തു. പിന്നെ ഞങ്ങൾ മേലേക്ക് കയറി. മേലെ കയറി ഞങ്ങൾക്ക് ഇരിക്കാൻ രണ്ട് സ്ഥലത്ത് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. പതിനൊന്നേ മുക്കാലിന് വരി നിന്നിട്ട് പന്ത്രണ്ടേ മുക്കാൽ പന്ത്രണ്ടേ അമ്പതായിരുന്നു ഞങ്ങൾക്ക് ഫുഡ് കിട്ടുമ്പോൾ. അപ്പോൾ ഞങ്ങളത് അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കയറുന്നതിനടുത്ത് ഫോണൊക്കെ വേഗം എന്നിട്ട് വീഡിയോ എടുത്തിട്ട് വേഗം ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് അവർ കാണാണ്ട് വെറുതെ വേഗം എടുത്താണ്. ചോറ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വാഴയുടെ ഇലയൊക്കെ കാട്ടിയൊന്ന് എടുത്തു. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഇറങ്ങി നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടു. നമ്മൾ തൊഴാൻ വേണ്ടി അമ്പലത്തിലേക്ക് നടന്നു. തൊഴാനും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ബാഗ് വയ്ക്കുന്നിടത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ എന്നിട്ട് അവന് മറ്റേ പൊട്ടാസില്ലേ, ആ ചെറിയ പടക്കം പോലത്തെ സംഭവം, അത് ഒരെണ്ണം വാങ്ങി. പിന്നെ ഒരു ടൂട്ടസും മൂന്ന് ക്ലിപ്പും വാങ്ങി. ഇരുപത് രൂപ പത്ത് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങി നമ്മൾ ഞങ്ങളിനി വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പടിഞ്ഞാറ് നടയിൽ നിന്ന് ബസ് കയറി നമ്മൾ മുതുവട്ടൂർ വന്ന് ഇറങ്ങിയിട്ട് കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഓട്ടോയിലാണ് പോയത് കേട്ടോ.
ഞങ്ങൾ എത്തി. എത്തി പറ. അത് കുറച്ച് പിണക്കത്തിലാണ്. കുട്ടി കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല ഗുരുവായൂർ പോയപ്പോൾ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.